ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് മുക്കുപണ്ടമായിരുന്നു എന്ന വ്യാജ പ്രചാരണം പൊളിഞ്ഞു. പരാതിക്കാരന്റെ സാന്നിധ്യത്തിൽ നടത്തിയ പരിശോധനകളെല്ലാം ലോക്കറ്റ് ശുദ്ധ സ്വർണം തന്നെയെന്ന് തെളിയിച്ചു. ആരോപണം ഉന്നയിച്ച ഒറ്റപ്പാലം സ്വദേശി KP Mohandas ദേവസ്വത്തോട് മാപ്പ് പറഞ്ഞു.
ഇക്കഴിഞ്ഞ മെയ് 13-നാണ് ഒറ്റപ്പാലം സ്വദേശി മോഹൻദാസ് ഗുരുവായൂരപ്പന്റെ 2 ഗ്രാം തൂക്കമുള്ള സ്വർണ്ണ ലോക്കറ്റ് വാങ്ങിയത്. ഇതിനിടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ജൂൺ 22-ന് ലോക്കറ്റ് അമ്പലപ്പാറ അർബൻ ബാങ്കിൽ പണയം വയ്ക്കാൻ നൽകി. ലോക്കറ്റ് സ്വർണമല്ലെന്ന് ബാങ്ക് അധികൃതരും 2 ജ്വല്ലറിക്കാരും പറഞ്ഞു. തുടർന്ന് ലോക്കറ്റ് വ്യാജമാണെന്നാരോപിച്ച് മോഹൻദാസ് ദേവസ്വത്തിന് പരാതി നൽകുകയും ചെയ്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതേ ബാച്ചിൽ നിർമ്മിച്ചതും വിൽക്കാതെ ബാക്കിയുണ്ടായിരുന്നതുമായ ലോക്കറ്റുകൾ ദേവസ്വം പരിശോധിച്ചു. ഇതെല്ലാം സ്വർണം തന്നെയായിരുന്നു. പിന്നീട് പരാതിക്കാരനെ വിളിച്ചു വരുത്തി ദേവസ്വം ഭരണസമിതിയും ക്ഷേത്രം തന്ത്രിയും ഒപ്പമിരുന്ന് ദേവസ്വം അപ്രൈസറെ കൊണ്ട് ലോക്കറ്റ് പരിശോധിപ്പിച്ചു. പരാതിക്കാരനായ മോഹൻദാസിന്റെ ആവശ്യപ്രകാരം പിന്നീട് ഗുരുവായൂരിലെ ജ്വല്ലറിയിലും കുന്നംകുളത്തെ ഹാൾമാർക്ക് സെന്ററിലും ലോക്കറ്റ് പരിശോധിപ്പിച്ചു. ഈ പരിശോധനകളിലെല്ലാം ലോക്കറ്റ് ശുദ്ധ സ്വർണം തന്നെയെന്ന് തെളിഞ്ഞു. തുടർന്നാണ് KP Mohandas ദേവസ്വത്തോട് മാപ്പ് പറഞ്ഞത്.
മൂന്ന് സ്ഥലത്ത് സ്വർണ്ണമാണെന്ന് തെളിഞ്ഞു. പക്ഷേ ഞങ്ങളുടെ അവിടെ 2-3 സ്ഥലത്ത് ഇത് സ്വർണ്ണമല്ലെന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ അത് കാരണം ഞാനത് വിശ്വസിക്കുന്നില്ല. ഞാൻ ദേവസ്വം ബോർഡിന് ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്നു. അവരുടെ സാന്നിധ്യത്തിൽ ഞാൻ മാപ്പ് പറയുന്നു.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ ലോക്കറ്റുകളെല്ലാം 99.6% പ്യൂരിറ്റിയുള്ള തങ്ക ലോക്കറ്റുകളായതിനാൽ സാധാരണ സ്വർണത്തേക്കാൾ തിളക്കം കുറവാണ്. ഇതായിരിക്കാം ബാങ്കും ജ്വല്ലറിക്കാരും ലോക്കറ്റ് സ്വർണമല്ലെന്ന് പറയാൻ കാരണമായതെന്ന് Guruvayur Devaswom chairman doctor VK Vijayan പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള സ്വർണ്ണ ഉരുപ്പടികളിൽ ചിലത് 91.6 പ്യൂരിറ്റി ഉള്ളതും ചിലത് 99.6 പ്യൂരിറ്റി ഉള്ളതും ഉണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിലെ ലോക്കറ്റുകളൊക്കെ 99.6 പ്യൂരിറ്റിയുള്ള ഗോൾഡാണ് എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള സ്വർണത്തോളം അതിന് തിളക്കം ചിലപ്പോൾ ഉണ്ടായി എന്ന് വരില്ല.
ലോക്കറ്റിന്റെ പേരിൽ ദേവസ്വത്തെ അപകീർത്തിപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ദേവസ്വം ചെയർമാൻ അറിയിച്ചു. സമൂഹ മാധ്യമങ്ങൾ വഴി തെറ്റിദ്ധാരണ പരത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് ദേവസ്വം തീരുമാനമെന്നും ഡോക്ടർ VK Vijayan വ്യക്തമാക്കി. പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ വീഡിയോ ചിത്രീകരണത്തിലും തനിക്ക് തെറ്റുപറ്റിയതായി പരാതിക്കാരനായ മോഹൻദാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. Kairali News, Thrissur.